നമസ്കാരം. ലോകം മുഴുവനെയും ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്താൻ പോന്നൊരു പ്രഖ്യാപനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ടെക്നോളജി രംഗത്തെ അതിപ്രശസ്തരായ ജോണി ഐവും സാം ഓൾട്ട്മാനും. ആപ്പിൾ കമ്പനിയിലെ പ്രധാന ഉദ്യോഗസ്ഥനായിരുന്ന ജോണി ഐവ് ഐഫോണിന്റെ രൂപകൽപ്പന നടത്തിയ ഡിസൈനർമാരിൽ പ്രധാനിയായിരുന്നു. ഐഫോണിനെ കൂടാതെ മറ്റ് വിസ്മയ ഉപകരണങ്ങളായ ഐപോഡ്, ഐപാഡ്, എയർപോഡ്സ് തുടങ്ങിയവയുടെയും പ്രധാന ഡിസൈനർ കൂടിയാണ് അദ്ദേഹം. അതേസമയം ChatGPTക്ക് പിൻബലമേകുന്ന ഓപ്പൺ AIയുടെ മേധാവിയാണ് സാം ഓൾട്ട്മാൻ. ടെക് രംഗത്തെ ഈ രണ്ട് അതികായന്മാർ ഒരുമിച്ച് ചേർന്ന് പുറത്തിറക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്ന പുതിയ സാങ്കേതിക ഉപകരണം അതിനാൽ തന്നെ ഏറെ പ്രതീക്ഷകൾ ഉണർത്തുന്നതാണ്. നിലവിലുള്ള പല സാങ്കേതിക വിദ്യയ്ക്കും പകരം വെക്കാനാകുന്ന ഒരൊറ്റ ഉപകരണമാകും ഇരുവരും ചേർന്ന് വികസിപ്പിക്കുക എന്ന തരത്തിലുള്ള പ്രചാരണങ്ങൾ വ്യാപകമാകുന്നുണ്ട്. ആപ്പിൾ കമ്പനിയുടെ പടിയിറങ്ങിയ ജോൺ ഐവ് ആരംഭിച്ച ഉപകരണ നിർമ്മാണ കമ്പനിയായ IO products ഐവിന്റെ നിലവിലെ കൂട്ടാളിയായ സാം ഓൾട്ട്മാന്റെ ഓപ്പൺ AI ഏറ്റെടുക്കുകയുണ്ടായി. ഏകദേശം $6.5 ബില്യൺ IO products open AI ഏറ്റെടുത്തത്. ഇത് നടന്നയുടൻ ആപ്പിളിന്റെ ഓഹരി 2.3% ഇടിവും നേരിടുകയുണ്ടായി. നിലവിൽ ജോണി ഐവും സാം ഓൾട്ട്മാനും പ്രഖ്യാപിച്ചിരിക്കുന്ന പുതിയ പ്രൊഡക്റ്റിനെ സംബന്ധിച്ച വിവരങ്ങളെല്ലാം അതീവ രഹസ്യാത്മകമായാണ് സൂക്ഷിച്ചിരിക്കുന്നത്. നിലവിൽ സാധ്യമാക്കിയിരിക്കുന്ന ഐഫോണിനെ മറികടക്കും വിധമുള്ള ഒരു ഉപകരണമാകും തങ്ങൾ ലോകത്തിനു മുന്നിൽ അവതരിപ്പിക്കുക എന്ന സൂചനയും ഐവും ഓൾട്ട്മാനും നൽകിക്കഴിഞ്ഞു. അതിനാൽ തന്നെ ആ ഉപകരണം ഏത് തരത്തിലുള്ളതായിരിക്കാമെന്നതിനെ സംബന്ധിച്ച് ഒട്ടനേകം ഊഹാപോഹങ്ങളും നിലനിൽക്കുകയാണ്. എന്തായാലും ഇരു ടെക്നിക്കൽ വിദഗ്ധരും കൈകോർത്ത് പുതുതായി ആവിഷ്കരിക്കാനൊരുങ്ങുന്ന പുതു ഉപകരണം ഒരിക്കലും smart phone, smart glasses, smart watch പോലുള്ള ഒരു സംവിധാനം ആയിരിക്കില്ല. മറിച്ച് അതിൽ നിന്നെല്ലാം വിഭിന്നമായി ഒരു നൂതന സംവിധാനമാകുമെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. തങ്ങൾ ഇരുവരും ഒരുമിച്ച് പദ്ധതിയിട്ട പൊതു ഉപകരണത്തിന്റെ പ്രോട്ടോടൈപ്പിലൊന്ന് ഐവ് തനിക്ക് കൈമാറിയെന്നും ആ സംവിധാനത്തോട് സഹകരിച്ച് ജീവിക്കാൻ തനിക്കായെന്നും ഓൾട്ട്മാൻ അടുത്തിടെ പങ്കുവയ്ക്കുകയുണ്ടായി. മാത്രവുമല്ല, തന്റെ ആ അനുഭവത്തിൽ നിന്നും വ്യക്തമായത് ലോകം ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു കൂളസ്റ്റ് ടെക്നോളജി ആയിരിക്കും അതെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. ഓൾട്ട്മാന്റെ ഈ പ്രസ്താവനയെ തുടർന്ന് ക്യാമറ ഘടിപ്പിച്ച നെക്ക് ബാൻഡുകളാകാം ഐവ് ഓൾട്ട്മാൻ കൂട്ടുകെട്ടിൽ അണിയറയിൽ ഒരുക്കപ്പെടുന്നതെന്നൊരു സംശയവും വ്യാപകമാകുന്നുണ്ട്. കൈകൾ ഉപയോഗിക്കാതെ തന്നെ പ്രവർത്തിപ്പിക്കാനാകുന്ന ആ ഡിസൈനിന് അത് അണിയുന്ന ആളിന്റെ ചുറ്റുപാടുകളെ കുറിച്ചുള്ള അവബോധം ഉണ്ടാകും. AIയുമായി ബന്ധിപ്പിച്ചാണ് ഇത്തരമൊരു ഉപകരണം പ്രവർത്തിക്കുക. എന്നാൽ തങ്ങൾ വികസിപ്പിക്കുന്നത് ഇത്തരമൊരു സംവിധാനമാണോ എന്നത് സംബന്ധിച്ച സ്ഥിരീകരണം ജോണി ഐവോയോ സാം ഓൾട്ട്മാനോ നൽകുന്നില്ല. എന്തായാലും സ്ക്രീൻ ഇല്ലാത്ത ഒരു ഉപകരണമാണ് അവർ ഒരുക്കുന്നതെങ്കിൽ അതിന് അത്ര ജനപ്രീതി ലഭിക്കാനുള്ള സാധ്യത കുറവാണ് എന്നാണ് ചില ടെക് വിശകലന വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. സ്മാർട്ട് ഫോണിന് പകരം ഉപയോഗിക്കാവുന്ന ഉപകരണം എന്നൊക്കെ ഓൾട്ട്മാൻ പറയുന്നുണ്ടെങ്കിലും അതിന്റെ സാധ്യത കണ്ടറിയേണ്ടിയിരിക്കുന്നു. സ്മാർട്ട് ഫോണും അതിന്റെ പ്രത്യേകതകളും സദാ ശീലിച്ച ആളുകൾക്ക് നിലവിലുള്ള സ്മാർട്ട് ഫോൺ സംവിധാനത്തിൽ നിന്ന് വ്യത്യസ്തമായൊരു ഉപകരണം എത്രമാത്രം ഉപകാരപ്രദമാകും എന്ന ചോദ്യവും ഇതോടനുബന്ധിച്ച് ഉയരുന്നുണ്ട്. സാങ്കേതിക രംഗത്ത് വിപ്ലവം സൃഷ്ടിക്കുമെന്ന് അവകാശപ്പെടുന്ന ജോണി ഐവ് സാം ഓൾട്ട്മാൻ കൂട്ടുകെട്ടിൽ വികസിപ്പിച്ചെടുക്കുന്ന പുതു ഉപകരണ സംവിധാനം 2026-ഓടെ പുറത്തിറക്കുമെന്നാണ് പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നത്. ഒരു സാങ്കേതിക ഉപകരണ സംവിധാനം എന്നതിനേക്കാൾ ഒന്നിലേറെ സാങ്കേതിക സംവിധാനങ്ങൾ ഒരുമിപ്പിച്ച് പ്രവർത്തിപ്പിക്കാനാകുന്ന ഒരൊറ്റ സംവിധാനമാകുമോ, അതോ നിലവിലുള്ള ഏതെങ്കിലും സംവിധാനങ്ങളെ എന്നേക്കുമായി മാറ്റുന്ന ഒരു പകരക്കാരനാകുമോ അതെന്ന ചോദ്യങ്ങൾക്കുള്ള ഉത്തരത്തിനായി ജിജ്ഞാസയോടെ കാത്തിരിക്കുകയാണ് ഏവരും. ടെക് ലോകത്തെ പല പ്രമുഖരും ജോണി ഐവിന്റെയും സാം ഓൾട്ട്മാന്റെയും കൂട്ടുകെട്ടിനെ കുറിച്ച് പറഞ്ഞ വാക്കുകൾ ഈ കാത്തിരിപ്പിനിടയിലെ ആകാംക്ഷ വർദ്ധിപ്പിക്കാൻ പോന്നതാണ്. പുതിയ ഡിവൈസിന്റെ ഉദയത്തെക്കുറിച്ചുള്ള വാർത്ത പുറത്തു വന്ന ഉടനെ ഉപകരണങ്ങളുടെ രൂപകൽപ്പനയുടെ കാര്യത്തിൽ പകരം വെക്കാനാകാത്ത ആള് തന്നെയാണ് ജോൺ ഐവ് എന്നാണ് ഗൂഗിൾ മേധാവി സുന്ദർ പിച്ചൈ പ്രതികരിച്ചത്. ഇത്തരം നിരീക്ഷണങ്ങൾ അവരിരുവരും ചേർന്ന് പുറത്തിറക്കാനൊരുങ്ങുന്ന പുതു ഡിവൈസ് ഒരു അത്ഭുത സംവിധാനമായിരിക്കുമെന്ന പ്രതീക്ഷയ്ക്ക് കൂടുതൽ നിറം പകരുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.